തന്നെ നമ്മുടെ കൂടെ നമ്മൾ ചേർത്ത് പിടിക്കുന്ന വേറെ ആളുകൾ കൂടി നമുക്കുണ്ടെന്നുള്ളൊരു ധൈര്യം.
ഉപ്പ, ഉമ്മ, സഹോദരങ്ങൾ പോലെ തന്നെ നമ്മളെ ചേർത്ത് പിടിക്കുവാൻ ഒരാൾ നമ്മുടെ കൂടെയുള്ളപ്പോഴുള്ള ഒരു ധൈര്യത്തെക്കുറിച്ച് സി പി ഷിഹാബ് പറഞ്ഞ ഈ വാക്കുകൾ. ഭാര്യയായ സന എന്ന് വിളിക്കുന്ന ഷഹാന ഫാത്തിമ തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ തനിക്ക് ലഭിച്ച ഒരു അസാധാരണ ധൈര്യത്തെക്കുറിച്ചായിരുന്നു. പക്ഷേ ഇനി ആ ധൈര്യം ലഭിക്കാൻ ഷിഹാബിന് വഴികളില്ല. കാരണം ഇരുവരും വേർപിരിയുന്നു എന്നുള്ള വാർത്ത ഷിഹാബ് തന്നെ തൻ്റെ ചാനലിലൂടെ പറഞ്ഞു. ഇപ്പോൾ ഞങ്ങൾ നിയമപരമായി വേർപിരിഞ്ഞിട്ടില്ല. പക്ഷേ രണ്ടു പേരും ഇപ്പോൾ ഒരുമിച്ചല്ല താമസിക്കുന്നത്. സി പി ഷിഹാബിൻ്റെ എല്ലാ അവസ്ഥകളെയും കണ്ടുകൊണ്ട് തന്നെ ഷിഹാബിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ കാണിച്ച ഷഹാനയുടെ ധൈര്യത്തെ സർവരും പ്രശംസിച്ചു. വീട്ടുകാരും കൂട്ടുകാരുമടക്കം സർവരും ഷഹാനയെ ഇതിൽ നിന്ന് വിലക്കിയപ്പോഴും അവൾ ആ കാര്യത്തിൽ ഉറച്ചു നിന്നു. ജീവിതത്തിൻ്റെ കഠിന സമയങ്ങളിലും ഷിഹാബിൻ്റെ കൂടെ ഉറച്ചു നിൽക്കാൻ മനസ്സ് കാണിച്ച ഷഹാന സത്യസന്ധമായ സ്നേഹത്തിൻ്റെയും ആത്മാർത്ഥമായ ഭാര്യഭക്തിയുടെയും ഒരു ഉത്തമ ഉദാഹരണമായാണ് നമ്മളെല്ലാം കണ്ടത്. വൈകല്യം കാണാതെ മനുഷ്യനെ കാണാൻ കഴിയുന്ന വലിയ ഹൃദയമുള്ള തുച്ഛം മനുഷ്യരുടെ കൂട്ടത്തിലേക്കാണ് നമ്മൾ ഷഹാനയെ ചേർത്ത് വച്ചത്. അങ്ങനെ സമൂഹത്തിനൊരു പ്രചോദനമായും അവൾ മാറി. പിന്തുണയും പ്രോത്സാഹനവും നൽകിക്കൊണ്ട് ഭർത്താവിൻ്റെ കൂടെ നിന്ന സഹാന, ഭർത്താവിന് കരുത്തായി നിന്ന സഹാന ഒരാളുടെ യഥാർത്ഥ ജീവിത പങ്കാളി എങ്ങനെയെന്ന് തെളിയിച്ചിരിക്കുകയാണെന്ന് കേരളം ഒന്നടങ്കം പറഞ്ഞു. സി പി ഷിഹാബ് എന്ന യുവാവിൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹം അത് ഷിഹാബിൻ്റെ ഭാര്യയായ ഷഹാന തന്നെയെന്ന് ഉറപ്പിച്ചു പറഞ്ഞ സന്ദർഭം. ഷഹാനയുടെ മനസ്സിൽ വിരിഞ്ഞത് സാധാരണ സ്നേഹം മാത്രമല്ല, കരുണ, കരുത്ത്, അതിജീവനം എല്ലാം ചേർന്ന മഹത്തായൊരു ജീവിത കഥയാണിതെന്ന് പറഞ്ഞു വെച്ചവരും ആ വാർത്ത പുറത്തു വന്ന നേരം ഞെട്ടിത്തരിച്ചുപോയി. വൈകല്യമുള്ള ഒരാളെ ഭർത്താവായി സ്വീകരിക്കുവാൻ മനസ്സ് കാണിച്ചത് തന്നെ വലിയൊരു ധൈര്യമായിരുന്നു. ജീവിതം അങ്ങനെ തുടരാൻ കഴിഞ്ഞില്ലെങ്കിലും അവൾ ആദ്യമെടുത്ത ആ തീരുമാനത്തിൽ മനുഷ്യത്വത്തിൻ്റെ മഹത്വം തെളിഞ്ഞിരുന്നു. സ്നേഹം പലപ്പോഴും പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സ്വീകരിക്കാൻ കരുത്ത് കാണിച്ച അവൾക്ക് വിട്ടുപോകാൻ ധൈര്യം കാണിക്കേണ്ടി വന്നത് ജീവിതത്തിൻ്റെ സങ്കീർണതകളുടെ പ്രതിഫലനമായിരിക്കാം. ആദ്യമേ കരുണയും കരുത്തും കാണിച്ച് ഒരു ജീവിത പങ്കാളിയെ സ്വീകരിച്ച അവളുടെ മനസ്സ് അഭിനന്ദനാർഹം തന്നെ. വേർപിരിയേണ്ടി വന്നതും അവളുടെ ജീവിതപാതയിലെ അനിവാര്യമായൊരു അധ്യായമായി മാറി. ഒരു വൈകല്യമുള്ള യുവാവിനെ സ്വീകരിച്ച ഹൃദയം സ്നേഹത്തിന്റെ മഹത്വം കാണിച്ചു. വേർപിരിഞ്ഞത് അവളുടെ മനസ്സില്ലായ്മയല്ല, ജീവിതം ചോദിച്ചൊരു കടുത്ത തീരുമാനമായിരിക്കാം. ഷിഹാബിനെ സ്വീകരിച്ച തീരുമാനം മനുഷ്യരുടെ ഹൃദയത്തിൽ പതിഞ്ഞു. വേർപിരിഞ്ഞതുകൊണ്ട് ആ മഹത്വം ഇല്ലാതാകുമോ? എന്തുകൊണ്ട് ഇരുവരും ഈ തീരുമാനത്തിലേക്ക് എത്തി എന്നുള്ള ചോദ്യത്തിന് ഷിഹാബ് പറയുന്നത് ആ ഒരു മറുപടി തന്നെയാണ്. തങ്ങൾ ജീവിതം ആരംഭിക്കുന്നതിന് മുൻപേ ഉറപ്പിച്ചതാണ്. തങ്ങൾക്കൊരിക്കലും ജീവിതത്തിൽ പൊരുത്തപ്പെട്ടു പോകാനാകുന്നില്ലെങ്കിൽ രണ്ടുപേരും അവരവരുടെ ജീവിതത്തിലേക്ക് മാറിപ്പോകണമെന്നുള്ളത്. ഇപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നതെന്നും ഷിഹാബ് പറഞ്ഞു. തീർച്ചയായും ഷഹാന ഷിഹാബിന് ഒരു ധൈര്യമായിരുന്നു. തനിക്കെല്ലാമുണ്ടെന്നുള്ള ഒരു തോന്നൽ ഷഹാനയെ ലഭിച്ചപ്പോൾ അവളുടെ കരുതലിന് മുന്നിൽ അവൻ മനസ്സിലാക്കി. പക്ഷേ അവനിപ്പോൾ നിസ്സഹായനാണ്. രണ്ടു പേർക്കും വീണ്ടും ജീവിതത്തിൽ ഒന്നിക്കുവാൻ കഴിയട്ടെ. നീയല്ലാതെ ആരുണ്ടെനിക്ക് എന്നുള്ള ഷിഹാബിന്റെ മനസ്സിന്റെ മന്ത്രം അവൾ കേൾക്കാനിടയാകട്ടെ.
നമ്മുടെ കൂടെ ഒരാൾ കൂടി ഉണ്ടെന്നുള്ള ആ ഒരു കൺസിഡറേഷൻ, ആ ഒരു ചിന്തയും നമുക്ക് എപ്പോഴും ഇങ്ങനെ മനസ്സിലുണ്ടാകും. നമ്മുടെ കുടുംബത്തോടൊപ്പം തന്നെ നമ്മുടെ ഉപ്പ ഉമ്മ, നമ്മുടെ സഹോദരങ്ങളെ പോലെ തന്നെ നമ്മുടെ കൂടെ നമ്മൾ ചേർത്ത് പിടിക്കുന്ന വേറെ ആളുകൾ കൂടി നമുക്കുണ്ടെന്നുള്ളൊരു ധൈര്യം.